ആർക്കും അറിയില്ലായിരുന്നു ഞാൻ മരിക്കുന്ന കാര്യം. മരിക്കുന്ന കാര്യം ലാസ്റ്റ് പ്രേതമായിട്ട് വരുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അത് കണ്ടപ്പം എല്ലാവരും ഞെട്ടി. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ പ്രേതമല്ല, ഞാൻ നിന്റെ അടുത്ത് വരത്തില്ല കേട്ടോ. എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന സുജ ചേച്ചിയില്ലേ, ആ ആംബുലൻസിനകത്ത് ഇങ്ങനെ കയറ്റി വെച്ചപ്പോൾ എന്തോ അനങ്ങി, അപ്പൊ വീണു. അത് കണ്ടപ്പം എനിക്ക് പേടിയായി. ദിലീപ് അങ്കിളുടെ ഫാനാണ്.
അടി സക്കേ.
ഓക്കെ,
അപ്പം ദിലീപ് അങ്കിളുടെ കൂടെ എനിക്ക് എല്ലാവരും കൂടെ ഇഷ്ടമാണ്.
അഭിനയിക്കാൻ. ഈ സുമതി വളവിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ മോള് കാണുമായിരിക്കും അല്ലേ?
അറിയില്ല, ഞാൻ ഓൾറെഡി മരിച്ചു പോയില്ലേ, മരിച്ചു പോയി പിന്നെ പ്രേതമായിട്ട് വന്നു.
ഓ, തിയേറ്ററിൽ നിറഞ്ഞാടി ബോക്സ് ഓഫീസിൽ 25 കോടി ക്ലബിൽ ഇടം വെച്ച ഒരു സിനിമയായിരുന്നു sumathi valavu. അതിലെ ഒരു പ്രധാനപ്പെട്ട കഥാപാത്രമാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. അപ്പം ഇതിൽ കുറേ കുട്ടി കഥാപാത്രങ്ങളുണ്ട്. അതിലെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു കഥാപാത്രമാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. അത് മറ്റാരുമല്ല, ശ്രീകുട്ടിയാണ്. ഹായ് ശ്രീകുട്ടി, സുഖമായിട്ടിരിക്കുന്നോ?
ഹലോ ചേച്ചി.
എന്തുണ്ട് വിശേഷം?
ആ സുഖം സുഖം സുഖം.
സുഖമായിട്ട് പോകുന്നു.
ആ
ആദ്യ ചിത്രം തന്നെ ഇത്രയും സക്സസ് ആയി അല്ലേ?
അതെ.
അതുപോലെ തന്നെ അതിൻ്റെ സെക്കൻഡ് പാർട്ടും ഉണ്ടെന്ന് അനൗൺസ് ചെയ്യുന്നു.
ആ ആ നല്ല ലക്കാണ്.
എന്തൊരു ലക്കിയാണല്ലേ ശ്രീകുട്ടി. അതിൽ സന്തോഷവതിയല്ലേ? ഒത്തിരി സന്തോഷവതിയല്ലേ?
ആ ഓഫ് കോഴ്സ്.
അപ്പം അർജുൻ അശോകൻ്റെ കൂടെ തന്നെ ആദ്യമായിട്ട് അഭിനയിക്കാൻ അവസരം കിട്ടി. എന്തായിരുന്നു ലൈക്ക് ആ സമയത്തുണ്ടായിരുന്ന എക്സ്പീരിയൻസ്? അല്ലെങ്കിൽ അർജുൻ അശോകനുമായിട്ട് എന്താണ് ഒരു അവസരം കിട്ടുമ്പോൾ എന്താണ് തോന്നുന്നത്? ലൈക്ക്
ഞാൻ മൂവിയിൽ മാത്രമല്ലേ ചേട്ടനെ കണ്ടിട്ടുള്ളൂ.
ഓക്കെ
റിയൽ ലൈഫ് ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോഴുള്ള സ്വഭാവം എനിക്ക് മനസ്സിലായി. പിന്നെ ഭയങ്കര സപ്പോർട്ടീവാണ്,
ഓക്കെ, അങ്ങനെ
നല്ല കുട്ടിക്കളിയാണ്. നമ്മുടെ വൈബിലും വേഗം എല്ലാവരുമായിട്ട് ഭയങ്കര കൂട്ടാവും. പിന്നെ നല്ല വൈബാണ്.
കൂട്ടാവുന്ന ഒരാളാണ്. സിനിമയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ ഏറ്റവും കമ്പനി ആരുമായിട്ടായിരുന്നു?
എനിക്ക് ആദ്യം അവിടെ ചെന്നപ്പം അഭിലാഷ് ചേട്ടൻ, മൂവിലെ റൈറ്ററായ അഭിലാഷ് ചേട്ടനെയും വിഷ്ണു ചേട്ടനെയും രാഹുലേട്ടനെയും മാത്രമേ അറിയത്തുള്ളായിരുന്നു.
ഓക്കെ,
പിന്നെ അശ്വതി ചേച്ചീനെ, അഭിലാഷ് ചേട്ടൻ്റെ വൈഫാണ്. എനിക്ക് വേറെ ആരെയും അറിയില്ലായിരുന്നു. എനിക്ക് ആദ്യം ഡൗട്ട് ഉണ്ടായിരുന്നു എല്ലാവരുമായിട്ട് ഞാൻ കൂട്ടാവോ ഇല്ലയോ എന്ന്. പക്ഷെ ഞാൻ എല്ലാവരുമായിട്ട് കൂട്ടായി, അവിടെയുള്ള എല്ലാവരുമായിട്ട് കൂട്ടായി.
കൂട്ടായി. അങ്ങനെ
അതായത് ശ്രാവൺ ചേട്ടൻ, പിന്നെ അർജുൻ ചേട്ടൻ, ബാലു ചേട്ടൻ, ഗോപിക ചേച്ചി, എല്ലാവരുമായിട്ട്, ജൂഹി ചേച്ചി, എൻ്റെ അമ്മയുടെ അഭിനയിച്ച സുജ ചേച്ചി.
ഹോൾ ക്രൂവായിട്ട് നല്ല അടിപൊളിയായിട്ട് പോകാൻ പറ്റി ആ ഡേയ്സ് ഫുള്ള്.
ഞാൻ ഏറ്റവും കൂടുതൽ കമ്പനി എൻ്റെ ഈ മൂവിയിലുള്ള ശ്രാവൺ ചേട്ടനുമായിട്ടാണ്. ചേട്ടനാണ് മൂവിയിലെ വില്ലൻ, എന്നെ കൊല്ലുന്നത് ചേട്ടനാണ്. ഞാൻ ഈ മൂവിയിലെ ഏറ്റവും കമ്പനി ചേട്ടനോട്ടാണ്.
ഓക്കെ,
ഇടയ്ക്കിടയ്ക്ക് വിളിക്കും.
അഭിലാഷ് ചേട്ടൻ കഥ പറയുന്ന സമയത്ത് മോൾക്ക് പ്രേതം എന്ന് പറയുന്നൊരു റോൾ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പ്രേതത്തിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പക്ഷെ പറഞ്ഞിരുന്നു നിന്നെ ജസ്റ്റ് ഒന്ന് തൂക്കിക്കൊല്ലുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ആ, ഓ, അങ്ങനെ ചെറിയൊരു ഹിന്റ് മാത്രമേ തന്നിട്ടുണ്ടായിരുന്നു അല്ലേ?
പക്ഷെ പ്രേതമാവെന്ന് ഞാൻ വിചാരിച്ചില്ലായിരുന്നു.
വിചാരിച്ചില്ല. അപ്പൊ അതൊരു ഭയങ്കര സർപ്രൈസിങ് ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
അതെ.
ഓക്കെ. അപ്പം ഡാൻസിങ് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. അപ്പം ഭാവിയിൽ ഇനി ഡാൻസിങ് വിട്ടിട്ട് സിനിമയിലേക്ക് ഒരു ഓഫർ വരികയാണെങ്കിൽ, അതൊരു വലിയ ബിഗ് സിനിമയിലേക്ക് ഒരു ഓഫർ വരികയാണെങ്കിൽ അങ്ങനെ പോകുമോ?
ആ അതെ. ആ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും.
ആ, ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല എനിക്കൊരു മൂവി ചെയ്യാൻ പറ്റുമെന്ന്. അന്ന് അഭിയേട്ടൻ ആ റീല് കണ്ടില്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും ഈ മൂവിലോട്ട് ആക്ട് ചെയ്യാൻ പറ്റില്ലായിരുന്നു.
തീർച്ചയായിട്ടും.
എനിക്കതിന് thanks പറയാനുള്ളത് അഭിയേട്ടനോടും വിഷ്ണു ചേട്ടനോടുമാണ്.
അപ്പം ശ്രീകുട്ടി എന്നാണോ ഒറിജിനൽ പേര് അതോ കൃഷ്ണപ്രിയ എന്ന്?
അല്ല, കൃഷ്ണപ്രിയ. മൂവിയിലെ പേര്, മൂവിയിലെ ക്യാരക്ടറുടെ നെയിം ശ്രീകുട്ടി എന്നാണ്. എന്നെ വീട്ടിലും ശ്രീകുട്ടി എന്ന് തന്നെയാണ് വിളിക്കുന്നത്.
ശ്രീകുട്ടി എന്നാണ്. ശ്രീകുട്ടി എന്ന് തന്നെയാണ്. ഒറിജിനൽ നെയിം കൃഷ്ണപ്രിയാണ്.
ആ,
ഇപ്പൊ കൂടുതൽ പേരും ഏത് പേരാണ് വിളിക്കുന്നത്? ശ്രീകുട്ടി എന്നാണോ?
ശ്രീകുട്ടി.
ശ്രീകുട്ടി എന്ന്.
ആ
അപ്പം അങ്ങനെ വിളിക്കുന്നതാണ് മോൾക്കും ഇഷ്ടം.
അതെ.
അപ്പം സെറ്റിൽ പോയപ്പോഴത്തേനും കഥാപാത്രത്തിന്റെ പേര് ശ്രീകുട്ടിയാണെന്ന് അറിഞ്ഞപ്പോൾ എന്തായിരുന്നു തോന്നിയത്? ലൈക്ക് ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആയി പോയോ, അല്ലെങ്കിൽ എക്സൈറ്റ്മെന്റ്?
ആ, സർപ്രൈസ്ഡ് ആയി.
സർപ്രൈസ്ഡ് ആയി,
പക്ഷെ ആ ക്യാരക്ടറുമായിട്ട് എനിക്ക് വേഗം
മിങ്കിൾ ആവാൻ പറ്റി അല്ലേ?
ആ
അപ്പം ഈ ക്യാരക്ടറും മോളുടെ ഒറിജിനൽ ക്യാരക്ടറും ഈ ശ്രീകുട്ടി എന്ന സിനിമയിലെ കഥാപാത്രത്തിന്റെ ക്യാരക്ടറും തമ്മിൽ എന്തെങ്കിലും സിമിലാരിറ്റീസ് ഉണ്ടോ?
ഞാനൊരു അഞ്ചാം ക്ലാസ് തൊട്ടാണ് ഞാൻ കുറച്ചും കൂടെ സംസാരിക്കാനും കുറച്ചും കൂടെ സ്മാർട്ടായത്.
ഓക്കെ,
നാലാം ക്ലാസ് വരെയുള്ള ഞാൻ കുറച്ചും കൂടെ പാവം കുട്ടി ആ ഒരു സ്റ്റൈലായിരുന്നു.
ഇൻട്രോവേർട്ട് അല്ലേ?
ആ ആ ആ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ ഈ സുമതി വളവിലെ ശ്രീകുട്ടിയായിട്ട് ബന്ധമുണ്ട്.
ഓക്കെ, ബന്ധമുണ്ട്.
ആ, സംസാരിക്കാത്ത, സുമതി വളവിൽ അധികം സംസാരിക്കാത്തൊരു കുട്ടിയായിട്ടാ.
അങ്ങനെ ഒരു ചെറിയൊരു ആ ഓ അങ്ങനെ.
അതുപോലെയായിരുന്നു ഞാൻ ഫോർത്ത് സ്റ്റാൻഡേർഡിലൊക്കെ.
ഓക്കെ,
ഫിഫ്ത്ത് തൊട്ട് ഭയങ്കര സംസാരമായി.
ഓ അങ്ങനെ. അപ്പം ഇൻട്രോവേർട്ട് ടു എക്സ്ട്രോവേർട്ട് ഒരു ട്രാൻസിഷൻ ആയിരുന്നു അല്ലേ ലൈഫ് എന്ന് പറയുന്നത്.
ആ
അപ്പം മോളിപ്പോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അതെ.
എവിടെയായിരുന്നു വീട്?
കോട്ടയം പാല. ആ
പാലയിലാണ് വീട്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. ക്ലാസിക്കൽ ഡാൻസർ ആണല്ലേ?
ആ അതെ.
ആരായിരുന്നു ഗുരു?
എൻ്റെ അമ്മ തന്നെ.
അമ്മ തന്നെയാണ് ഗുരു.
അമ്മ.
ഏറ്റവും കൂടുതൽ ക്ലാസിക്കൽ ഡാൻസ് കളിക്കാനാണോ അല്ലെങ്കിൽ സിനിമാറ്റിക് ഡാൻസ് കളിക്കാനാണോ ഡപ്പാങ്കുത്ത് കളിക്കാനാണോ, ഏതാണ് ഇഷ്ടം?
ഞാൻ എല്ലാം കളിക്കും, എനിക്കെല്ലാം ഇഷ്ടമാണ്.
എല്ലാം കളിക്കും. ഇഷ്ടം.
പക്ഷേ ക്ലാസിക്കലിന് നമുക്ക് കുറച്ചും കൂടി പ്രിപ്പറേഷൻ വേണം.
ഓക്കെ.
വെസ്റ്റേൺ നമുക്ക് എന്താണ് തോന്നുന്നത് അതിട്ട് കളിക്കാലോ.
അപ്പൊ സ്കൂളിലെയും റിലേറ്റീവ്സിന്റെ ഒക്കെ റെസ്പോൺസ് എന്തായിരുന്നു ഈ സിനിമ ഇറങ്ങിയ സമയത്ത്?
ഞാൻ ആദ്യം പറഞ്ഞത് ഒരു ചെറിയ ക്യാരക്ടറാണ്, ദേവനന്ദയുടെ ഫ്രണ്ടായിട്ടാണെന്നാണ്. ആർക്കും അറിയില്ലായിരുന്നു ഞാൻ മരിക്കുന്ന കാര്യം. മരിക്കുന്ന കാര്യം ലാസ്റ്റ് പ്രേതമായിട്ട് വരുമെന്ന് ആർക്കും അറിയില്ലായിരുന്നു. അത് കണ്ടപ്പോൾ എല്ലാവരും ഞെട്ടി. എൻ്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു, നീ പ്രേതമല്ല, ഞാൻ നിന്റെ അടുത്ത് വരത്തില്ല കേട്ടോ, നീ എങ്ങനെയാടി തൂങ്ങി നിന്നേ എന്നൊക്കെ ചോദിക്കും.
പ്രേതമായിട്ട് അഭിനയിച്ച ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
ആ, അത് നൈറ്റ് ഷൂട്ടായിരുന്നു. വാളയാർ കാട്ടിനകത്ത് വെച്ചായിരുന്നു. ഭയങ്കര തണുപ്പായിരുന്നു. തണുത്ത് വിറച്ചിരുന്ന് അങ്ങനെ അഭിനയിച്ച ഒരു സീനായിരുന്നു അത്.
ഓക്കെ.
പക്ഷെ നല്ല രസമായിരുന്നു.
ഫസ്റ്റ് ഡേ തന്നെ ഷോ കാണാൻ പോയി. ആരുടെ കൂടെ ആയിരുന്നു കാണാൻ പോയി തിയേറ്ററിൽ?
ആദ്യം പ്രിവ്യൂ ഷോ ഞങ്ങൾ പോയി കണ്ടു.
ഓക്കെ.
പിന്നെ ഞങ്ങള് അമ്മയ്ക്ക് ഡാൻസ് സ്കൂളുണ്ടെന്നല്ല പറഞ്ഞത്.
ആ.
അങ്ങനെ അമ്മയുടെ ഡാൻസ് സ്കൂളിലെ ആൾക്കാരും അവരുടെ സ്റ്റുഡൻസും പേരൻസും ഞങ്ങളും പിന്നെ അച്ഛൻ്റെ കോളേജിലെ ചേട്ടന്മാർ, അച്ഛൻ ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് പാലായിലെ ലെക്ചററാണ്.
ഓ
അപ്പം അച്ഛൻ്റെ കോളേജിലെ സ്റ്റുഡൻസും ടീച്ചേഴ്സും എല്ലാവരും കൂടെ പോയി കണ്ടു. ഞങ്ങൾ മൊത്തത്തിൽ 70 സീറ്റ് ബുക്ക് ചെയ്തു.
ഓ ഓക്കെ,
എന്നിട്ട് ഫ്രണ്ട്സും ഫാമിലി എല്ലാം പോയി കണ്ടു.
കണ്ടു. അപ്പം ആദ്യമായിട്ട് മോളെ മിനി സ്ക്രീനിൽ ഇങ്ങനെ വലിയൊരു ബിഗ് സ്ക്രീനിൽ കണ്ടപ്പോ എന്താ തോന്നിയേ?
ആ
ഭയങ്കര സന്തോഷം തോന്നി കാണും.
ആ എക്സൈറ്റഡ് ആയി.
എക്സൈറ്റഡ് ആയിരുന്നു, സർപ്രൈസിങ് ആയിരുന്നു അല്ലേ?
ആ ആ
ഭയങ്കര സന്തോഷം നിറഞ്ഞൊരു മൊമെന്റ് ആയിരുന്നു അല്ലേ?
അതെ.
ഓക്കെ. ഈ സിനിമയിൽ അഭിനയിക്കാനാണെങ്കിൽ ആരുടെ കൂടെ അഭിനയിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഭാവിയിൽ?
ഞാൻ ദിലീപ് അങ്കിളുടെ ഫാനാണ്.
ഓക്കെ,
അപ്പം ദിലീപ് അങ്കിളുടെ കൂടെ എനിക്ക് എല്ലാവരും കൂടെ ഇഷ്ടമാണ്.
അഭിനയിക്കാൻ.
ഞാൻ പിന്നെ ദിലീപ് അങ്കിളുടെയും പൃഥ്വിരാജ് അങ്കിളുടെയും മഞ്ജു ആൻറ്റിയുടെയും ഉർവശി ആൻറ്റിയുടെയും മമത ചേച്ചിയുടെ ഒക്കെ ഫാനാണ്.
ഓക്കെ. സിനിമ എന്നൊരു പ്രൊഫഷനായിട്ട് മുൻപോട്ട് പോകാനാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രോപ്പർ ആയിട്ടുള്ളൊരു ഗോൾ മോൾക്കുണ്ടോ?
ആ ഉണ്ട്.
എന്താണ്?
എനിക്കൊരു ആക്ട്രസ് ആവാനും ഒരു ഡോക്ടർ ആവാനും ഒരു ഡാൻസ് പെർഫോമർ ആവാനും ആഗ്രഹമുണ്ട് ഫ്യൂച്ചറിൽ.
ഓ, ഡോക്ടർ.
ആ
ഓക്കെ. പഠിക്കുമോ? നല്ലപോലെ പഠിക്കുമോ?
ആ ആ ആ വായിക്കും, വായിക്കും വായിക്കും.
പഠിക്കാൻ ഇഷ്ടമാണോ? ബുക്സ് ഒക്കെ വായിക്കുന്ന ആളാണോ? ഓക്കെ. അപ്പം പഠിക്കാൻ ഇഷ്ടമുള്ള ഒരാളാണ്. ഡോക്ടറും അതുപോലെ ഡാൻസിങ് ഒരു സൈഡിൽ, ഡോക്ടർ പ്രൊഫഷൻ, അതുപോലെ തന്നെ ആക്ടർ.
ആക്ട്രസ്
ഓ എൻ്റെ അമ്മ, എല്ലാം കൂടെ ഒരു സകലകലാ വല്ലഭയാണല്ലേ? ഭാവിയിലെ ഒരു വലിയ സെലിബ്രിറ്റിയാണ് എൻ്റെ മുന്നിലിരിക്കുന്നത് അല്ലേ?
ആവട്ടെ.
ഓക്കെ, ആവട്ടെ, ഞാൻ തീർച്ചയായിട്ടും ആശംസിക്കുന്നു. സിനിമയിൽ കുറെ കുഞ്ഞു കുട്ടികളുണ്ടായിരുന്നല്ലോ മോളുടെ പ്രായത്തിലുള്ള, അപ്പൊ അവരുമായിട്ടൊക്കെ നല്ല കമ്പനി ആയിരുന്നോ?
ആ ആ അതെ, നല്ല കമ്പനിയായിരുന്നു.
ദേവനന്ദയായിട്ടൊക്കെയോ?
ആ അതെ, ഞങ്ങൾ ഒന്നിച്ചിരുന്ന് പഠിക്കും.
ഓക്കെ.
ഞങ്ങൾ കമ്പനിയായിരുന്നു. പിന്നെ ശ്രീപദ് എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ഓക്കെ. ഓ ഓക്കെ.
പിന്നെ അനിരുദ്ധ്, ഞങ്ങൾ രണ്ടുപേരുടെയും ഹോട്ടൽ റൂംസ് അടുത്തടുത്തായിരുന്നു. നല്ല കമ്പനിയായിരുന്നു. അവൻ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങളെ വിളിക്കും.
ഓക്കെ. ഗോപികയായിട്ട് നല്ല കമ്പനിയാണോ?
ആ അതെ അതെ, ശരിക്കും ഒരു ചേച്ചി വൈബാണ് ചേച്ചിയോട് നിൽക്കുമ്പോൾ.
ഓ,
നമ്മളെ ശരിക്കും സംരക്ഷിക്കുന്ന പോലെ, പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെ, ഭയങ്കരമായിട്ട് കെയർ ചെയ്യും.
പ്രൊട്ടക്ട് ചെയ്ത.
എനിക്ക് നോട്ട്സ് എഴുതി തന്ന ചേച്ചി ഗോപിക ചേച്ചിയും ചേച്ചിയും അനിയത്തി കീർത്തന ചേച്ചിയും കൂടെ ആയിരുന്നു.
ഓ
കാരവാനിലിരുന്ന് എഴുതി തരും.
ഓക്കെ. ബാലചേട്ടനുമായിട്ട് സീൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ
അപ്പം അദ്ദേഹമായിട്ട് ചെയ്യുമ്പോഴത്തേനും എങ്ങനെയായിരുന്നു? ഭയങ്കര പാനിക് ആയിരുന്നോ അതോ ഭയങ്കര ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റിയോ?
ഇല്ല ഇല്ല, ആ ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റി.
ചെയ്യാൻ പറ്റി.
അതായത് ചേട്ടനുമായിട്ടുള്ള സീൻ ഏതാന്ന് വെച്ചാൽ ഞാൻ മരിച്ചെടുക്കും, അതിൽ നിന്ന് ആംബുലൻസിൽ നിന്ന് സ്ട്രെച്ചർ എടുത്തോണ്ടിരുന്നേട്ടായിരുന്നു. അപ്പൊ ചേട്ടൻ പറയും പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ പതുക്കെ എടുത്തോണ്ട് വരത്തുള്ളൂ എന്ന് പറയും. എന്നെ പിടിച്ചത് ബാലുചേട്ടനും മറ്റേ സൈഡിൽ അഭിലേഷ് ചേട്ടനുമായിരുന്നു, അഭിയേട്ടൻ.
ഓക്കെ.
അപ്പൊ അഭിയേട്ടൻ പറയും, അഭിയേട്ടൻ വീണാലും എന്നെ താഴെ ഇടൂല, നീ പേടിക്കാണ്ട് കിടക്കാൻ പറയും. കാരണം എനിക്ക് പേടിയായി.
ഓക്കെ.
കാരണം എൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്ന സുജ ചേച്ചിയില്ലേ, ആ ആംബുലൻസിനകത്ത് ഇങ്ങനെ കയറ്റി വെച്ചപ്പോൾ എന്തോ അനങ്ങി, അപ്പൊ വീണു. അത് കണ്ടപ്പം എനിക്ക് പേടിയായി.
ഓ ഓ ഓക്കെ.
ആംബുലൻസിനകത്ത് തന്നെയാണ് വീണത്, ചേച്ചി പക്ഷെ കൂളായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കാണ് ടെൻഷൻ കൂടിയത്, ഞാൻ വീഴുമോന്ന്.
ഓക്കെ.
അവസാനം ഇങ്ങനെ എടുത്തോണ്ട് പോവാ. ഈ ടെൻഷൻ എല്ലാം ഉള്ളിൽ കിടന്നിട്ട് ഞാൻ വേഗം കൈയെടുത്ത് വെളിയിലിട്ടു. മരിച്ചു കിടക്കുന്ന ആൾ മൂവ് ചെയ്യൂലല്ലോ.
ഓക്കെ.
അപ്പം വേഗം വിഷ്ണു ചേട്ടൻ അയ്യോ ശ്രീകുട്ടി കൈ വെളിയിലിട്ടു എന്ന് പറഞ്ഞ് ഒന്നുകൂടെ അതെടുക്കാൻ വേണ്ടി തുടങ്ങി. അപ്പം എന്നെ വഴക്ക് പറയാണ്ട് എനിക്ക് ഓടിപ്പോയി അഭിയേട്ടൻ പറഞ്ഞു വിഷ്ണു ചേട്ടനോട്, അത് ഞാൻ എടുത്തതിന്റെ പ്രശ്നമാന്നൊക്കെ പറഞ്ഞു. ശരിക്കും പേടി അറിഞ്ഞെടുത്ത് കൈ വെളിയിലിട്ടാ.
സിജ റോസ് ആയിരുന്നു മോളുടെ അമ്മയായിട്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നത് സിനിമയിൽ.
അതെ.
അപ്പം നല്ല ബോണ്ടിങ് ആയിരുന്നു, ലൈക്ക് ഒരു അമ്മ മകൾ അല്ലെങ്കിൽ നല്ല സെറ്റിൽ നല്ല കമ്പനി ആയിരുന്നോ?
സത്യം പറഞ്ഞല്ല, ഞങ്ങൾ അങ്ങോട്ട് കാണുമ്പോൾ പോലും അധികം സംസാരിക്കാറില്ല.
ഓക്കെ.
എനിക്ക് തന്നെ കുറച്ച് മുമ്പ് ഡൗട്ട് വന്നു, അയ്യോ ഞങ്ങൾ അമ്മ മോളായിട്ട് സെറ്റ് ആവുമോ എന്ന് ഡൗട്ട് വരുമായിരുന്നു.
ഓ ഓക്കെ.
കാരണം ദേവനന്ദയും ദേവനന്ദയുടെ അമ്മയില്ലേ അശ്വതി അഭിലാഷ് ചേച്ചിയായിരുന്നു ദേവനന്ദയുടെ അമ്മയായിട്ട് ആക്ട് ചെയ്തത്. അവർ രണ്ടുപേരും തമ്മിൽ ഭയങ്കര അമ്മ മോള് ബോണ്ടിങ്ങാ. എനിക്കത് കാണുമ്പോൾ തോന്നും അയ്യോ അച്ചു ചേച്ചിനെ മതിയായിരുന്നു എനിക്ക് എൻ്റെ അമ്മയായിട്ട് ഞാൻ വിചാരിക്കുമായിരുന്നു.
ഓക്കെ, അങ്ങനെ.
പക്ഷേ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ ഇമോഷണൽ സീൻ ഉണ്ടായിരുന്നു.
ഓക്കെ.
അത് മൂവിയിലൊരു ഇമ്പോർട്ടൻറ്റ് സീൻ തന്നെയാണ്.
ഓക്കെ.
അത് കണ്ടപ്പോൾ എനിക്ക് തോന്നി അയ്യോ ശരിക്കും അത് എൻ്റെ അമ്മയാണ് എന്നുള്ള രീതിയിൽ എനിക്ക് ഫീലായി.
ഓ,
ഭയങ്കര ഇമോഷണൽ ആയിരുന്നു അത്.
ഭയങ്കര റിയാലിറ്റി അല്ലേ?
ആ, പിന്നെ ഞങ്ങൾ രണ്ടുപേരും സ്ട്രെച്ചറിൽ നിന്ന് എടുത്തോണ്ട് വരുമല്ലോ മരിച്ചിട്ട്.
ഓക്കെ, അങ്ങനെ തോന്നി.
അത് കാണുമ്പോൾ എനിക്കൊരു ഡൗട്ട് വന്നു, ഇതിനകത്ത് ഏതാ ഞാൻ, ഇതിനകത്ത് ഏതാ സുജ ചേച്ചി എന്നെനിക്ക് ഡൗട്ട് വരുമായിരുന്നു. കാരണം ഞങ്ങൾ രണ്ടുപേരുടെ ഫേസ് ഒരേപോലെയായിരുന്നു, മുഖഛായ ഒരേപോലെയായിരുന്നു.
ഓ, ആണ്,
കുറെ പേര് പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരും ഇത്രയും ഭാഗം കാണാൻ ഒരേപോലെ ആണ്.
ഒരേപോലെ ഉണ്ടെന്നല്ലേ? ഓക്കെ. അപ്പം സിനിമയിൽ റീടേക്സ് പോകാറുണ്ടോ? ലൈക്ക് സീൻസ് ഒക്കെ എടുക്കുമ്പോഴത്തേനും റീടേക്സ് പോകാറുണ്ടായിരുന്നോ?
ആ, പോവാറുണ്ട്.
ഉണ്ടായിരുന്നോ അല്ലേ?
ആ,
അപ്പം ആ സമയത്ത് വഴക്ക് പറയുമോ അങ്ങനെയൊന്നുമില്ല?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല.
എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിരുന്നു അല്ലേ?
ആ, നല്ല ഫ്രണ്ട്ലി ആയിരുന്നു.
അപ്പം പിന്നെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ പറഞ്ഞു തരും അങ്ങനെ.
ആ, പറഞ്ഞുതരും. അതായത് ഞാൻ ക്ലാസിക്കൽ ഡാൻസറാണ്. അത് കാരണം ഞാൻ എപ്പോഴും ഇങ്ങനെ ഞെളിഞ്ഞിരിക്കും.
ഓക്കെ.
അപ്പം വിഷ്ണു ചേട്ടൻ പറയും അങ്ങനെ നിൽക്കരുത്, ഭയങ്കര ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നും, കുറച്ചും കൂടി നാച്ചുറൽ ആയിട്ട് നിൽക്കാൻ പറയും.
ഓക്കെ. ഓ,
പക്ഷെ എനിക്ക് ആ സമയത്ത് നാച്ചുറൽ ആയിട്ട് നിൽക്കാൻ അറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ കുറച്ചും കൂടി ഫ്രീ ആയിട്ടൊക്കെ ഇരിക്കാൻ തുടങ്ങിയത്.
തുടങ്ങിയത് അങ്ങനെ. അപ്പം ആ ഒരു മാറ്റം ഈ സിനിമയിൽ അഭിനയിച്ചത് കൊണ്ടിലേക്ക് വരാൻ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ കിട്ടി അല്ലേ?
ആ, അതെ.
അതുകൊണ്ട് അതിനി ഭാവിയിലും ഉപകാരപ്പെടും തീർച്ചയായും.
ഉം.
ഓക്കെ. അപ്പം ഈ സുമതി വളവിന്റെ സെക്കൻഡ് പാർട്ട് ഉണ്ടെന്ന് അനൗൺസ്മെന്റ് വന്നിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പം അതിൽ മോള് കാണുമായിരിക്കും അല്ലേ?
അറിയില്ല, ഞാൻ ഓൾറെഡി മരിച്ചു പോയില്ലേ, മരിച്ചു പോയി, പിന്നെ പ്രേതമായിട്ട് വന്നു.
ഓ, ആ, ചിലപ്പം ട്വിസ്റ്റ് വരാൻ ചാൻസ് ഇല്ലേ?
ഇനി അറിയില്ല.
അറിയൂല. അപ്പം തീർച്ചയായിട്ടും അങ്ങനെ ഒരു റോള് കിട്ടട്ടെ, sumathi valavu സെക്കൻഡ് പാർട്ടിൽ മോളെ കാണാൻ പറ്റട്ടെ. അതുപോലെ തന്നെ മോള് പറഞ്ഞ പോലെ തന്നെ ഡോക്ടറായിട്ടും ആക്ട്രസ് ആയിട്ടും അതുപോലെ തന്നെ ഡാൻസറായിട്ടും ഒക്കെ ഇനി ഭാവിയിൽ ഒത്തിരി വിളങ്ങട്ടെ.
Thank you,
എല്ലാ ആശംസകളും നേരുന്നു. Thank you.
thank you.
Thank you.